പെട്ടെന്നൊരു ബിരിയാണി കഴിക്കാൻ തോന്നിയാൽ ഉണ്ടാക്കുകയല്ലാതെ പിന്നെ എന്താ ചെയ്യുന്നേ? ദേ ചിക്കനൊക്കെ ഇവിടെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട് കറിയാക്കാനായിട്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. വറക്കാനുള്ള സവോള എണ്ണയിൽ കിടക്കുന്നുണ്ട്. അടുപ്പിൽ തീയുള്ളതുകൊണ്ട് കലത്തിൽ അരി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതായിരുന്നു ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ ഫോൾട്ടെന്ന് പിന്നെയാണ് മനസ്സിലായത്. കലത്തിനുള്ളിൽ ഇവർക്ക് കിടന്ന് വേകാനുള്ള സ്പേസ് കുറവായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച് എന്തെങ്കിലും ചെയ്യാനിറങ്ങിയ എന്തെങ്കിലും ഒരു പണി നമുക്ക് ഉറപ്പാണേ. അതെന്തായാലും തക്കോലം, ഗ്രാമ്പൂ, ഏലക്ക, പട്ട, നാരങ്ങ നീര്, ബേ ലീവ്സ് എല്ലാം ചേർത്ത് നമ്മുടെ അരി ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ച ചോറ് അതിനകത്തേക്ക് ഇടുകയാണ്. സോറി, വേവിച്ച് വെച്ചതല്ല, അധികം വെന്ത് പോയ ചോറ്. എന്താണേലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, ഏതായാലും കളയാനൊന്നും ഉദ്ദേശമില്ല, നമ്മൾ കഴിക്കും. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് ഗാർണിഷിങ് പരിപാടിയൊക്കെയാണ് നടക്കുന്നത്. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, കുറച്ച് സബോള, കുറച്ച് മുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ്. പിന്നെ കളറിന് വേണ്ടി ലേശം മഞ്ഞൾപ്പൊടി ലേശം പാലിനകത്ത് കലക്കി വട്ടത്ത് ചുറ്റിച്ചങ്ങോട്ട് ഒഴിക്കുക. പിന്നീട് ഈ സ്റ്റെപ്പുകൾ അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് കുറച്ച് നെയ്യും കൂടെ അങ്ങോട്ട് വട്ടത്തിൽ തൂവി കൊടുത്താൽ ദാ ഇതുപോലൊരു ഔട്ട്ലുക്ക് നിങ്ങൾക്കും കിട്ടും. ഇനിയിപ്പോൾ ലാസ്റ്റ് ദം ചെയ്യാനായിട്ട് ഒരു ചട്ടിയുടെ പുറത്ത് ഇയാളെ കയറ്റി വെച്ച് നമ്മളങ്ങോട്ട് ചൂടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് കൊതി തോന്നിയത് കൊണ്ട് പെട്ടെന്ന് ഞാൻ കഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബായ്.